News sixteen Kerala.
ഒൻപത് വർഷം വേട്ടയാടിയവർ മരണശേഷവും പിന്തുടരുന്നു: ചാണ്ടി ഉമ്മൻ.
നാട്ടിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ലഗേജ് ഒരു ടെൻഷനാണോ? ഭാരം കൂടിപ്പോയി, റീപാക്കിംഗ്? എന്നാ ഇനി ടെൻഷൻ വേണ്ട. നിങ്ങളുടെ സാധനങ്ങൾ സേഫ് ആൻഡ് സെക്യൂർ പാക്കിംഗ് ഉൾപ്പെടെ കുറഞ്ഞ ചെലവിലും കൂടുതൽ വേഗതയിലും നിങ്ങളുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കാൻ Prime Express Cargo Kuwait. Air and sea cargo, courier service, road freighting. Prime Express Cargo Kuwait. അപ്പോൾ ഇനി ടെൻഷൻ വേണ്ട. Prime Express Cargo Kuwait.
ഉമ്മൻചാണ്ടിയെയും കുടുംബത്തെയും ഒൻപത് വർഷം വേട്ടയാടിയവർ അദ്ദേഹം വിടവാങ്ങി രണ്ടു വർഷം പിന്നിടുമ്പോഴും വിടാതെ പിന്തുടരുകയാണെന്ന് ചാണ്ടി ഉമ്മൻ M L A. Riyadh O I C C central committee സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണം കുഞ്ഞുഞ്ഞോർമ്മയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കുടുംബം അനുഭവിച്ചതിന്റെ കാഠിന്യം ചെറുതല്ല. അങ്ങേയറ്റം രോഗപീഠയിൽ മല്ലിടുമ്പോഴും ആക്രമണം തുടർന്നു. അവസാനം സി ബി ഐ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അദ്ദേഹത്തിന് സംസാരിക്കാൻ കഴിയുന്ന അവസ്ഥയായിരുന്നില്ല. എങ്കിലും മറ്റാരെയും വ്രണപ്പെടുത്തരുതെന്നും കുറ്റപ്പെടുത്തരുതെന്നും ആംഗ്യം കാണിച്ചതായി വികാര നിർഭരമായി ചാണ്ടിയുമ്മൻ പറഞ്ഞപ്പോൾ കണ്ഠമിടറി. അങ്ങനെയുള്ള മനുഷ്യൻ മരിച്ച് രണ്ടു വർഷം പിന്നിട്ടിട്ടും വിടാതെ പിന്തുടരുകയാണ്. ഒൻപത് വർഷം സഹിച്ച മനുഷ്യനാണ്. മരിച്ചതിനു ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നരകത്തിൽ പോലും ഉമ്മൻചാണ്ടി വിശുദ്ധനാകില്ല എന്നാണ് ഇടതുപക്ഷം പറഞ്ഞത്. അല്പമെങ്കിലും ദയ കാണിക്കണമെന്നും ചാണ്ടി ഉമ്മൻ അപേക്ഷിച്ചു. ഉമ്മൻചാണ്ടി കാണിച്ച മാതൃക പിന്തുടരും. അവശത അനുഭവിക്കുന്നവരെ ചേർത്ത് പിടിക്കും. ഉമ്മൻചാണ്ടി ഫൗണ്ടേഷൻ കേരളത്തിലെ പാവപ്പെട്ടവർക്കായി അൻപത് വീടുകളോളം നിർമ്മിച്ചു നൽകുക എന്ന ലക്ഷ്യത്തിനായി തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായി റിയാദിൽ നിന്നും സഫ Mecca poly clinic M D Shaji Arimbra, Rayan poly clinic M D Mushtaq Muhammad Ali, K M C C Riyadh central committee, O I C C Riyadh central committee തുടങ്ങിയവർ ഓരോ വീട് വീതം സമ്മാനിക്കുമെന്നും അറിയിച്ചത്. പിതാവിനോടുള്ള സ്നേഹമാണ്, അതിൽ നന്ദിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ സെൻട്രൽ കമ്മിറ്റി പ്രസിഡന്റ് സലീം കളക്കര അധ്യക്ഷത വഹിച്ചു. ഒ ഐ സി സി നേതാക്കളായ ഷിഹാബ് കൊട്ടുക്കാട്, കുഞ്ഞി കുമ്പള, അബ്ദുള്ള വല്ലാഞ്ചിറ, K M C C Riyadh president C P Mustafa, സാമൂഹിക പ്രവർത്തകരായ doctor Jayachandran, Joseph Athirunkal, Nibu Varghese, media forum general secretary Jayan Kodungallur, O I C C ഭാരവാഹികളായ ഷാജി കുന്നിക്കോട്, റഷീദ് കൊളത്തറ, നൌഫൽ പാലക്കാടൻ, റഹ്മാൻ മുനമ്പത്ത്, അഡ്വക്കേറ്റ് എൽ കെ അജിത്ത്, സക്കീർ ദാനത്ത്, നവാസ് വെള്ളിമാട് കുന്ന്, രഘുനാഥ് പറശ്ശിനിക്കടവ്, സൈഫ് കായംകുളം, ജോൺസൺ മാർക്കോസ്, വൈശാഖ് അരൂർ, മാത്യൂസ് എറണാകുളം, തോമസ് കോട്ടയം തുടങ്ങിയ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉമ്മൻചാണ്ടിയെ അനുസ്മരിച്ചു. ജനറൽ സെക്രട്ടറി ഷംനാദ് കരുനാഗപ്പള്ളി ആമുഖ പ്രഭാഷണം നിർവഹിച്ചു.
സുബ മാമച്ചൻ ഈശ്വര പ്രാർത്ഥനയും പ്രോഗ്രാം ജനറൽ കൺവീനർ ബാലുക്കുട്ടൻ സ്വാഗതവും വർക്കിംഗ് ട്രഷറർ അബ്ദുൽ കരീം കൊടുവള്ളി നന്ദിയും പറഞ്ഞു. ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ, കോൺഗ്രസ് നേതാക്കളായിരുന്ന തെന്നല ബാലകൃഷ്ണപിള്ള, സി വി പത്മരാജൻ തുടങ്ങിയവർക്കായി മൗനപ്രാർത്ഥനയും നടത്തി. ഉമ്മൻചാണ്ടിയുടെ ജീവിത ചരിത്രങ്ങൾ ആസ്പദമാക്കി വി ജെ നസറുദ്ദീൻ രചനയും നാദിർഷ റഹ്മാൻ ശബ്ദവും നൽകിയ കുഞ്ഞുഞ്ഞോർമ്മയിൽ എന്ന ഡോക്യുമെന്ററിയും സദസ്സിൽ പ്രദർശിപ്പിച്ചു. ചടങ്ങിൽ ചാണ്ടി ഉമ്മന് സെൻട്രൽ കമ്മിറ്റിക്ക് വേണ്ടി വൈസ് പ്രസിഡന്റ് അമീർ പട്ടണത്ത് ഷാൾ അണിയിച്ച് ആദരവ് നൽകി. അയ്യൂബ് ഖാൻ, അസ്കർ കണ്ണൂർ, അഷ്റഫ് മേച്ചേരി, ബഷീർ കോട്ടക്കൽ, നാസർ ലേസ്, മുഹമ്മദ് ഖാൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് എം എൽ എ ഭാരവാഹികളായ ഷുക്കൂർ ആലുവ, സജീർ പൂന്തുറ, നാദിർ ഷാ റഹ്മാൻ, ഷാനവാസ് മുനമ്പത്ത്, അഷ്റഫ് കി പുള്ളിക്കര, യഹിയ കൊടുങ്ങല്ലൂർ എന്നിവർ മൊമന്റോ നൽകി ആദരിച്ചു. കൂടാതെ വിവിധ ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റുമാരായ വിൻസെന്റ് തിരുവനന്തപുരം, ഷിഹാബ് പാലക്കാട്, ഒമർ ഷെരീഫ്, വഹീദ് വാഴക്കാട്, കമറുദ്ദീൻ ആലപ്പുഴ, സന്തോഷ് ബാബു, നസീർ ഹനീഫ, ബാബു കുട്ടി, ഷിജോ വയനാട് തുടങ്ങിയവരും ത്രിവർണ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പരിപാടിയുടെ ഭാഗമായി ബിസിനസ് രംഗത്തെ പ്രമുഖരായ മാത്യു വർഗീസ്, അഷ്റഫ് ഹമീദ് എന്നിവർക്കുള്ള മൊമന്റോ ചാണ്ടി ഉമ്മൻ സമ്മാനിച്ചു. പരിപാടിയുടെ ഭാഗമായി ഉമ്മൻചാണ്ടിയുടെ പേരിൽ നടത്തിയ പ്രസംഗ മത്സരം, കാരിക്കേച്ചർ മത്സരം എന്നിവയിൽ വിധികർത്താക്കളെയും വിജയികളെയും ചടങ്ങിൽ ആദരിച്ചു. വിധികർത്താക്കളായ advocate L K Ajith, V J Nasaruddin, Binu Shankar, Pradeepan Thekkiniyil, Rajeev Onakkunnu, പ്രസംഗ മത്സര വിജയികളായ ലാലു വർക്കി, ഷഹജാൻ ചളവറ, റിജോ ഡൊമിനിക്, മുസ്തഫ കുമരനെല്ലൂർ, കാരിക്കേച്ചർ വിജയികളായ റിതുവിൻ രാജേഷ്, അഡോൺ മെൽവിൻ, സാന്ദ്ര മരിയ ദീപു എന്നിവർക്കുള്ള ഉപഹാരവും സർട്ടിഫിക്കറ്റുകളും ചടങ്ങിൽ വിതരണം ചെയ്തു. മൊയ്തീൻ മണ്ണാർക്കാട്, അൻസായി ഷൗക്കത്ത്, സൈനുദ്ദീൻ പാലക്കാട്, അൻസാർ വർക്കല, തൽഹത്ത് തൃശൂർ, ജംഷി തുവ്വൂർ, ഹരീന്ദ്രൻ കണ്ണൂർ, റഫീഖ് പട്ടാമ്പി, നാസർ കല്ലറ, Bastin George, Banooj, Sony Thrissur, Shaheer Kottekkattil, Ansar Thrithala, Maju civil station, Shamseer Palakkad, Muneer Kannur, Shiju Kottayam, Zainuddin Vettathur തുടങ്ങിയവർ നേതൃത്വം നൽകി.
നാല് ജനസമ്പർക്ക പരിപാടികൾക്കാണ് കേരളം സാക്ഷിയായത്. ഉമ്മൻചാണ്ടിയുടെ കേരള മാതൃക ലോകം അംഗീകരിച്ചതുകൊണ്ടാണ് യുണൈറ്റഡ് നേഷൻസ് ഡെവലപ്മെന്റ് പ്രോഗ്രാം പൊതുജന സേവന അവാർഡ് ഉമ്മൻചാണ്ടിയെ തേടിയെത്തിയത്. ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ മികച്ച പ്രതിച്ഛായയും ഭരണ നേട്ടങ്ങളും അതിവേഗം.
പാലക്കാടൻ, ഫക്കീർ ദാനത്ത്, കെ എം സി സിയുടെ പ്രിയങ്കരനായ പ്രസിഡന്റ് പ്രിയപ്പെട്ട സി പി, പ്രിയപ്പെട്ട രഘുനാഥ് അടക്കമുള്ള പ്രിയപ്പെട്ട എറണാകുളം.
ഉമ്മൻചാണ്ടി സാറിന്റെ വിലാപയാത്രയെ.
യാത്രയിൽ യാതൊരു ആക്രമണവുമില്ലാതെ, മഴയോ വെയിലോ വെള്ളമോ ചെളിയോ ഒന്നും നോക്കാതെ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ ഒരു നോക്ക് കാണുവാൻ കാത്തിരുന്ന ഒത്തിരിയേറെ ജനങ്ങളുണ്ട്. അത്.
ഉള്ളവരാണ് സദസ്സിലും വേദിയിലുമുള്ളത്. ഞാൻ ആ കാരുണ്യത്തിന്റെ ആ മഹാസാഗരം ഈ അലയടിക്കുന്ന ഈ ഒരു വേദിയിൽ, ഈ ഒരു സദസ്സിൽ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു.
പ്രിയപ്പെട്ട ഗ്ലോബൽ കമ്മിറ്റിയുടെ അംഗം ശ്രീ ഷിഹാബ് കൊട്ടൂർ അവർ, O I C C media ഈസ്റ്റിന്റെ കൺവീനറും ഇവിടുത്തെ സീനിയർ, എന്റെ പിതാവിനെ തന്നെ അനുസ്മരിക്കുവാനും നിങ്ങളോടൊപ്പം ആ ചടങ്ങിൽ പങ്കെടുക്കുവാനും സാധിച്ച അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. മനുഷ്യന് ജീവിതത്തിൽ ഏറ്റവും അനിവാര്യമായ സവിശേഷത എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, കരുണയാണ്. കരുണയുടെ അനവധി നിരവധി ചാലുകൾ. അപ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത് എന്തിനും ഞങ്ങൾ തയ്യാറാണെന്ന്. ഇതാണ് ഈ നമ്മുടെ നാടിന്റെ, നമ്മുടെ സംസ്കാരത്തിന്റെ വലിയ പ്രത്യേകത. നമ്മളാരും പരസ്പരം ഒരു നിമിഷം പോലും വൈരാഗ്യമോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ ഒന്നും കണക്കാക്കുന്നില്ല. മനുഷ്യ സ്നേഹമാണ് നമ്മുടെ നാടിന്റെ.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വേർപാടിന്റെ രണ്ടാം വാർഷികം വേളയിൽ നാഷണൽ കമ്മിറ്റിയുടെയും എന്റെയും.
ക്യാമറമാൻ ബനുജു പൂക്കോട്ടുപാടത്തിനൊപ്പം reporter Majeed K P Pathinarungal, news sixteen Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം നാടിനൊപ്പം നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.